കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. തേൻമൊഴി നന്മയുടെ വഴി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മെപ്പോലെയുള്ള നല്ല കുട്ടികളുടെ ലക്ഷണമാണ് അവധാനത എന്ന് പറയുന്നത്. എന്താ അവധാനത എന്ന് വെച്ചാൽ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ചെയ്യുന്നതിനാണ് നമ്മൾ അവധാനത എന്ന് പറയുക. എന്നാൽ കാര്യങ്ങളൊക്കെ ധൃതി പിടിച്ച് ബേജാറായി എന്നൊക്കെ നമ്മൾ പറയും അല്ലേ? ആ രൂപത്തിൽ ചെയ്യുന്നത് പിശാചിൽ നിന്നുള്ള ഒരു സ്വഭാവമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഒരു അവധാനത എന്ന് വെച്ച് കാര്യങ്ങളൊക്കെ വളരെ സാവകാശം ചെയ്യുക എന്നല്ല, മറിച്ച് പെട്ടെന്ന് ധൃതി പിടിച്ച് ചെയ്യാതെ ശ്രദ്ധിച്ചും കണ്ടുമൊക്കെ ചെയ്യുന്നൊരവസ്ഥ നമുക്കുണ്ടാവണം. അതിൽ പ്രത്യേകിച്ചൊരു കാര്യമാണ് ഇന്നത്തെ തേൻമൊഴിയിലൂടെ കൂട്ടുകാരോട് പറയുന്നത്, നമ്മുടെ നടത്തത്തിലെ ശ്രദ്ധ. അതും നമ്മൾ റോഡിലൂടെ, വാഹനങ്ങളൊക്കെ ഒരുപാട് പോകുന്ന റോഡിലൂടെയൊക്കെ നടക്കുന്ന കുട്ടികളാണ്. ഒരു പക്ഷേ സ്കൂളിലേക്ക് പോകുന്നത് നടന്നിട്ടാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിനൊക്കെ നമ്മൾ റോഡിലൂടെ നടക്കാം. ആ സമയത്ത് വളരെ ശ്രദ്ധിച്ച് നമ്മൾ റോഡിലൂടെ നടക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ചില കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. കൂട്ടുകാരെ ശ്രദ്ധിക്കണം. ഒന്നാമത്തൊരു കാര്യം, റോഡിലൂടെ നമ്മൾ നടക്കുമ്പോൾ ഏതു ഭാഗത്തുകൂടെ നടക്കുക? നമ്മൾ നമ്മുടെ വലതുഭാഗത്തുകൂടെയാണ് റോഡിൽ നടക്കുക. കാരണം എന്താ? അതിനൊരു കാരണമുണ്ട്. എന്താണെന്നറിയോ? നമ്മൾ വലതുഭാഗത്തിലൂടെ നടക്കുമ്പോൾ വാഹനങ്ങളൊക്കെ റോഡിലൂടെ പോവുക ഇടതുഭാഗത്തുകൂടെയാണ്. അപ്പോൾ നമ്മുടെ മുന്നിലൂടെ വരുന്ന വാഹനങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതിനു കാരണം എന്താ? കാരണം എന്താന്ന് വെച്ചാൽ വാഹനങ്ങളൊക്കെ വരിക റോഡിൻ്റെ ഇടതുഭാഗത്തുകൂടെ ആയിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് നമ്മുടെ മുന്നിലൂടെ വരുന്ന വാഹനങ്ങളെ കൃത്യമായി കാണാൻ സാധിക്കും. അതുവഴി എന്തെങ്കിലുമൊക്കെ അപകട സാധ്യതകളെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുമെന്നതുകൊണ്ടാണ് നമ്മൾ റോഡിൻ്റെ വലതുഭാഗത്തുകൂടെ തന്നെ നടക്കണമെന്ന് പറയുന്നത്. ഓക്കെ. അതുപോലെ രണ്ടാമത്തെ കാര്യം, നമ്മൾ റോഡിൻ്റെ സൈഡിലൂടെ റോഡിൽ നിന്ന് പരമാവധി ഇറങ്ങി നടക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയമാണെങ്കിൽ നമ്മുടെ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവരുമായി തോളോട് തോളൊക്കെ ചേർന്ന് റോഡിലൂടെ പരന്നു നടക്കുന്നതിന് പകരം ശ്രദ്ധിച്ച് റോഡിൻ്റെ അരികെ ചേർന്ന് വേണം നമ്മൾ നടക്കാൻ. അതേപോലെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് നല്ല ശ്രദ്ധ വേണം.
പ്രത്യേകിച്ചും രണ്ടു ഭാഗത്തേക്കും നമ്മൾ നോക്കി വാഹനങ്ങളൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ റോഡ് മുറിച്ച് കടക്കാവൂ. അതേപോലെ തന്നെ സീബ്ര ലൈനൊക്കെ ഉള്ള സ്ഥലങ്ങളാണെങ്കിൽ അവിടെ ആ ലൈനിലൂടെ കടന്നു പോകാൻ വേണ്ടി ശ്രമിക്കുക. അതല്ലാത്ത സ്ഥലങ്ങളിൽ നമ്മൾ വളരെ ശ്രദ്ധിച്ച് നേരത്തെ പറഞ്ഞ പോലെ വാഹനങ്ങളില്ല എന്ന് ഉറപ്പ് വരുത്തി മാത്രം റോഡ് മുറിച്ച് കടക്കുക. അതിൽ തന്നെ വളരെ ശ്രദ്ധിക്കേണ്ടത് വളവൊക്കെയുള്ള സ്ഥലങ്ങളിൽ, നല്ല വളവൊക്കെയുള്ള റോഡിൽ വളവുള്ള സ്ഥലങ്ങളിൽ എന്ത് ചെയ്യരുത്, ക്രോസ് ചെയ്യാൻ, റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കരുത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക. അങ്ങനെയുള്ളൊരു നല്ല കുട്ടിയാവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മത്തുവൂറും Thenmozhi അലിവിൻ്റെ നേർവഴി, അതിരില്ല സന്തോഷത്തിൻ അറിവേകും Thenmozhi. Thenmozhi നന്മയുടെ വഴി.